ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം സെപ്റ്റംബർ 5. സകലവും എനിക്ക് പ്രതികൂലം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 31-ാം വാക്യം. ഇന്ന് രാവിലെ ഞാൻ കരുതി എനിക്ക് ഒരു വലിയ തുകയുടെ മൂല്യമുണ്ടെന്ന്. ഇപ്പോൾ എൻ്റെ പക്കൽ $1 തന്നെയുണ്ടോ എന്ന് സംശയമാണ്. ഒരു ബിസിനസ് പങ്കാളി തൻ്റെ ജീവിത സമ്പാദ്യം കബളിപ്പിച്ചെടുത്ത ദിവസം മുൻ US president Ulysses S Grant പറഞ്ഞ വാക്കുകളാണിവ. മാസങ്ങൾക്ക് ശേഷം ഗ്രാന്റിന് ചികിത്സ ഭേദമാക്കാൻ കഴിയാത്ത ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തി. തൻ്റെ കുടുംബത്തിനു വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുന്നതിനായി തൻ്റെ ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കാനുള്ള അവകാശം എഴുത്തുകാരൻ മാർക്ക് ട്വെയിൻ അദ്ദേഹം നൽകി. താൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അദ്ദേഹം അത് പൂർത്തിയാക്കി. കഠിനമായ കഷ്ടതകൾ നേരിട്ട മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ബൈബിൾ നമ്മോട് പറയുന്നു. തൻ്റെ മകൻ യോസെഫിനെ ഒരു ദുഷ്ടമൃഗം കടിച്ചു കീറിയതായി യാക്കോബ് വിശ്വസിച്ചു. തുടർന്ന് അവൻ്റെ മകൻ ഷിമയോൻ ഒരു വിദേശ രാജ്യത്ത് തടവിലാക്കപ്പെട്ടു. തൻ്റെ മകൻ ബെന്യാമീനും തന്നിൽ നിന്ന് അകറ്റപ്പെടുമെന്ന് യാക്കോബ് ഭയപ്പെട്ടു. കഠിനവ്യഥയാൽ സകലവും എനിക്ക് പ്രതികൂലം തന്നെയെന്ന് അവൻ നിലവിളിച്ചു. പക്ഷേ അതുണ്ടായില്ല. തൻ്റെ മകൻ യോസെഫ് ജീവിച്ചിരിപ്പുണ്ടെന്നും തൻ്റെ കുടുംബത്തെ പുനഃസ്ഥാപിക്കാൻ ദൈവം തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുകയാണെന്നും യാക്കോബ് അറിഞ്ഞിരുന്നില്ല. നമ്മുടെ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ കൈ കാണാൻ കഴിയാതെ വരുമ്പോൾ പോലും ദൈവത്തെ എങ്ങനെ വിശ്വസിക്കാമെന്ന് അവരുടെ കഥ വ്യക്തമാക്കുന്നു. ഗ്രാന്റിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ വലിയ വിജയമായി മാറുകയും അദ്ദേഹത്തിൻ്റെ കുടുംബം നന്നായി പരിപാലിക്കപ്പെടുകയും ചെയ്തു. അത് കാണാൻ ഗ്രാന്റ് ജീവിച്ചില്ലെങ്കിലും ഭാര്യ അത് കണ്ടു. നമ്മുടെ കാഴ്ച പരിമിതമാണ്, എന്നാൽ ദൈവത്തിൻ്റേത് അങ്ങനെയല്ല. നമ്മുടെ പ്രത്യാശയായ യേശുവിനൊപ്പം ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ. ഇന്ന് നമുക്ക് അവനിൽ ആശ്രയിക്കാം. ചിന്തിക്കുക, പ്രയാസങ്ങളിൽ നിന്ന് ദൈവം നന്മ കൊണ്ടുവരുന്നത് നിങ്ങൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? ഏതു സാഹചര്യത്തിലാണ് നിങ്ങൾ അവനെ വിശ്വസിക്കേണ്ടത്? ദൈവത്തിന് മഹത്വം.